ഒരു തള്ളയുടെ പ്രായമുള്ളതിനൊക്കെ കെട്ടുവാന്ന് പറഞ്ഞാൽ അതൊക്കെയൊക്കെ തെറ്റുള്ള കാര്യമാണ്.
നമസ്കാരം, മൊയ്തുഞ്ചലാണ്. വിവാഹം കഴിച്ചതായിരുന്നു, ഭർത്താവ് മരണപ്പെട്ടു, ഇപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്.
ഒരു പെണ്ണ് കെട്ടാത്ത ഒരു പയ്യനായത് കൊണ്ടാണ് ഞാനങ്ങ് വാക്ക് കൊടുത്തത്.
പ്രായം മുപ്പത്തെട്ടേ ഉള്ളൂ. അതിൽ പറ കമന്റൊക്കെ പറയുന്ന ഓരോരുത്തർ അമ്മയുടെ പ്രായമുള്ള.
ഉള്ള പോലീസും
പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചായിരുന്നു കല്യാണാലോചനയുടെ കാര്യം അറിഞ്ഞിട്ട്.
അവ എടാ നമ്മളല്ലേ അവിടെ കൊടുത്തേ, അവരെല്ലാം വിളിച്ച് ചോദിച്ചില്ലേ നീ എന്തോ തള്ളയെ തള്ളയെ കെട്ടാൻ പോകുന്നതെന്ന്.
ഈ ന്യൂസ് ചാനലുകാരോട് എന്താണ് അനിലിന് പറയാനുള്ളത്?
ഇവിടെ വന്ന് അറിയിച്ചിട്ട് മാത്രം വേണമായിരുന്നു നാണക്കേട്. എന്തിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉള്ളൂ, ഞാൻ ഇനി ഒന്നും പറയാനില്ല. ഞാൻ ഒരു ഭയങ്കര ഒരു വിഷമമായിപ്പോയി, സങ്കടത്തോടാണ് ഞാൻ നിൽക്കുന്നത്. നമ്മളന്ന് ഒരു സന്തോഷ വാർത്ത ഉണ്ടായിരുന്നു, പക്ഷെ ഇത്രയും ഒരു പ്രായമുള്ളവരാണെന്ന് നമ്മൾ അറിഞ്ഞില്ല.
ഇന്നലെ ന്യൂസ് കേരളം എന്ന ചാനൽ ഒരു വീഡിയോ, ഒരു ലൈവ് പുറത്തു വിട്ടിരുന്നു. അനിലിനെ വിവാഹം കഴിക്കാനായിട്ട് ഒരു പെൺകുട്ടി, പെൺകുട്ടിയെന്നല്ല ഒരു ചേച്ചി തയ്യാറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ലൈവിലൂടെയാണ് അവരത് വെളിപ്പെടുത്തിയത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നും അനിലിൻ്റെ ഒരു മറുപടി എന്താണെന്നും ഒക്കെ അറിയാനാണ് നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും ന്യൂസ് കേരളം ഇങ്ങനൊരു ലൈവ് പുറത്ത് വിടുന്നതിന് മുമ്പ് തന്നെ അത് ഇവരുടെ വീട്ടുകാരുമായിട്ടും കുടുംബക്കാരുമായിട്ടൊക്കെ ഒന്ന് ആലോചിക്കണമായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു വാർത്ത വന്നതിൽ അവരൊരുപാട് നാണക്കേട് സഹിച്ചിട്ടാണ്, ഒരുപാട് അവർക്ക് ബുദ്ധിമുട്ടാണ് അനുഭവപ്പെട്ടതെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് അനിലിൻ്റെ പ്രതികരണം ഒന്ന് കേട്ടു നോക്കാം.
ഇങ്ങനെ ഒരു ചാനൽ കൊടുത്തുകൊണ്ട് ഇനി ഏതെങ്കിലും പെൺകുട്ടികൾ വരുമോ? നമ്മൾ എത്ര നാൾ കാത്തിരിക്കണം?
വരത്തില്ല. അതെ, അഞ്ചൽ മൊയ്തു ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ്.
ആ അത് തെറ്റ്. ലോകം മൊത്തം അറിഞ്ഞ നാൽപ്പത്തിരണ്ട് വയസ്സ് ഉണ്ടെന്ന്, അത് പറഞ്ഞത് മുപ്പത്തെട്ട് വയസ്സുണ്ടെന്നാണ് ടി വി മൊബൈലിൽ പറഞ്ഞത്. അതൊക്കെ തെറ്റുള്ള കാര്യങ്ങളാണ്. പിന്നെ നാൽപ്പത്തിരണ്ടായി, പിന്നെ പറയുക അമ്പത്തിരണ്ട് വയസ്സായി. ഈ പല വയസ്സുകളും എന്തോത്തിനാണ് പറയുന്നത്? അതാ ഞാൻ ചോദിക്കുന്നത്.
ഇന്നലെ ഈ വാർത്ത വന്നതിന് ശേഷം വെളിയിലിറങ്ങുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടോ?
എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഞാൻ അവരുടെ മുമ്പ് ഇങ്ങനെ നോക്കും, പക്ഷെ ഞാൻ ആരെ ഫീൽ ചെയ്യും?
എന്താണ് അവർ ചോദിക്കുന്നത്?
ഇപ്പം എന്നെയും കൊണ്ട് ഒരു പാവപ്പെട്ട ഒരു പെങ്കുച്ചിനെ വിളിച്ചുകൊണ്ട് വരാൻ ഒക്കാത്തതുകൊണ്ടാണ് ഞാൻ ഈ പോലീസ് സ്റ്റേഷനിൽ പങ്കെടുത്തത്. ഞാൻ ഇങ്ങനെ എസ് ഐ എടുത്തും സർക്കിളിൻ്റെ മുമ്പിൽ ഞാൻ നോക്കും, എങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നത്. കൊറോണ വന്ന അന്ന് തൊട്ട് ഞാൻ ഇവിടെ ഇറങ്ങി നടക്കുന്ന ഒരു നേതാവാണ് ഇത്രയും നാളായിട്ട്. പക്ഷെ ഇന്നേരെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നിട്ട് പോലും അന്ന് ഞാൻ ഈ പെൺകുട്ടിയുടെ കൂടെ പോയിട്ടില്ല, ഒരു പെണ്ണുങ്ങളെ കൂടെ. അന്ന് ഇന്നും ഞാൻ അഴിമയായിട്ട് തന്നെ നല്ലതായിട്ട് ജീവിക്കുന്നത്. ഇവിടുത്തെ ചുറ്റുപാടുള്ളവരുടെ എല്ലാം ചോദിച്ചു നോക്കാം ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്. പക്ഷെ ഞാൻ അത് കേട്ടപ്പോൾ ഒരു ഭയങ്കര ഒരു വിഷമമായി. അമ്മാച്ചൻ പറഞ്ഞതും അതാണ്.
ഇന്ന് രാവിലെ ഞാൻ പള്ളിയിൽ ചെന്നപ്പോൾ തന്നെ പള്ളിയിലുള്ളവർ മൊത്തത്തിൽ എൻ്റെ അടുത്ത് ഓരോ പിന്നെ ഈ മൊബൈലും എടുത്ത് വെച്ച് എന്നെ കാണിക്കുന്നുണ്ട്. നാണക്കേടായി. ഇച്ചിരി പ്രായം, അതേ പ്രായം കൂടുതൽ കുറവെന്നുള്ളത് നമ്മൾ നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടതിന് ശേഷം പോരായിരുന്നോ?
അതെ, ഈ ചാനലുകാർ ചെയ്തതാണ് ഒരു തെറ്റാണ്, അങ്ങനെ ചെയ്യരുതായിരുന്നു ഒരിക്കലും.
ആ അവരത് തെറ്റാണ്. മുപ്പത് ചെയ്യരുതായിരുന്നു.
ഈ ഒരു വിവാഹം ഒരു ആലോചന മുന്നോട്ട് വന്നപ്പോൾ രഹസ്യമായിട്ട് വീട്ടിൽ വന്ന് ആലോചിക്കാമായിരുന്നു.
ഞാൻ ഞാനങ്ങ് ഞാനങ്ങ് ആ
അല്ലെങ്കിൽ അവളായിട്ട് വന്നിട്ട് ആലോചിച്ചിട്ട് കാര്യം പറയാമായിരുന്നു.
ഞാനങ്ങ് അവനെ നോക്കിക്കോളാം കെട്ടിക്കോളാം എന്ന് പറഞ്ഞ് മൊത്തത്തിൽ നാട്ടുകാരെ അറിയിപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നു.
അനിലെ, ഇന്നലെ നമ്മളൊരു ന്യൂസ് കണ്ടിരുന്നു. അനിലിനെ കല്യാണം കഴിക്കാൻ തയ്യാറായിട്ട് ഒരു ചേച്ചി വന്നതായിട്ട് നമ്മൾ ന്യൂസ് കേരളം എന്ന ചാനലിൽ ഒരു വാർത്ത കണ്ടിട്ടാണ് വന്നത്. അനിൽ എന്താണ് അതിനോട് പ്രതികരിക്കുന്നത്?
അതിപ്പോൾ അവർ കൊട്ടാര പോലീസുകാർ പറയുന്നത് അത് വേണ്ടാന്നാ പറയുന്നത്. ഇപ്പോൾ ഒന്ന്
അപ്പൊ നിങ്ങളോട് അനുവാദം ചോദിക്കാതെ ഇങ്ങനെ ഒരു ന്യൂസ് ചെയ്തത് തെറ്റാണെന്നാണ് പറ
അത് തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്, തെറ്റാണ്.
തെറ്റാണ്,
അത് അവർ ഇന്നലെ ഇവിടെ വന്ന് ചോദിക്കേണ്ടതാണ്. എന്തിപ്പോൾ ലോകം മൊത്തം അറിഞ്ഞു, നമ്മളറിഞ്ഞില്ല, അവളെ നേരിട്ട് കണ്ടിട്ടില്ല, അവളായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷെ നമ്മളെന്ന് പറഞ്ഞാൽ പ്രായം കുറഞ്ഞാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ പറയുന്ന പ്രായം കൂടിയതാണ്. ലോകം മൊത്തം അറിഞ്ഞില്ല, നാണക്കേടായി.
നാണക്കേടായി.
പൈസ കെട്ടിയോ അതും ഇല്ല. ഇല്ല പണ്ടാണ്ട് ഇരുന്ന ആള് അല്ല, ഇല്ല പണ്ടാണ്ട് പറഞ്ഞ ബസ്സപ്പോഴുള്ളവൻ ഉണ്ടോ അതും ഇല്ല, ഉണ്ണാത്തവൻ ഉണ്ടോ ഉള്ള രീതിയാണ്.
ഈ ആലോചനയായിട്ട് മുന്നോട്ട് പോകുന്നില്ല.
പോന്നില്ല.
ആ നാൽപ്പത് വയസ്സ് പ്രായമുണ്ടെന്ന് പറയുന്നു.
ഉം.
അതേ സമയത്ത് പിന്നെ യവന് മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ, എട്ട് വയസ്സിൻ്റെ വ്യത്യാസം കിടക്കുന്നു. ആ അതും പോരായെങ്കിൽ അവളെ കല്യാണം കഴിച്ച് ഇരുപത് കൊല്ലം അങ്ങാണ്ട് ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചതാണെന്ന് പറയുന്നു. ആ അപ്പോൾ അതിന് ശേഷം അവൾക്ക് പുള്ള മക്കളുണ്ടോ, ആ വല്ല ബാധ്യത വല്ലതും ഉണ്ടോ, ഏത് രീതിയിലാണ് കഴിയുന്നത് എന്നുള്ളതൊക്കെ നമ്മളെ അത് നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കണ്ട് അറിഞ്ഞതിന് ശേഷം മതിയായിരുന്നു ഈ ചാനലുമായിട്ടുള്ള ബന്ധം വരുന്നത്.
ശരി ചാ.
കൊട്ടാരക്കര ജീലാമ്മ ടീച്ചർ അവർ പറയുന്നത് അവർ ഒരു അധ്യാപികയാണ്, എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപികയാണ്, ഇവിടെ ചാക്കടയ്ക്ക് വന്നിട്ടുള്ളു, അമ്മച്ചനറിയാം.
ആ ആ ആ
അപ്പോൾ അപ്പോൾ അവർ പറയുന്നത് ഇനി കല്യാണം പ്രായമുള്ളവരെ കെട്ടിയാൽ ഇനി നീ ഇങ്ങോട്ട് വരികയും ചെയ്യരുത്, നിനക്ക് വേണ്ടിയല്ല ഞാൻ മൊബൈൽ എടുത്ത് തന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് അവർ പറയുന്നത്.
നമ്മൾ
നാട്ടുകാരും പോലീസും എല്ലാവരും ഇവിടെ ഒക്കെ ഉണ്ട്, ഇവിടെ ആരും ഇല്ലാത്തവരല്ല.
അതെ.
നമ്മളുടെ അടുത്ത് വന്ന് ആലോചിച്ചിട്ട് വേണമായിരുന്നു ഈ ചാനലിൽ കൊടുക്കാൻ. എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ ചാനലിൽ കൊടുത്തു? ആരോട് ചോദിച്ചു? ആളെ ഇഷ്ടപ്പെടാതെ ഒരു ചാനലിൽ ഇങ്ങനെ കൊടുക്കാൻ പാടില്ല. ഇത് ലോകം മൊത്തം പോലുള്ള പോലീസുകാരെല്ലാം അറിഞ്ഞില്ലേ? ഏത് ഡിപ്പാർട്ട്മെൻറ്റ് അറിഞ്ഞില്ലേ? ഞാൻ ഇങ്ങോട്ട് തിരിയാൻ നോക്കും, അഞ്ച് സ്റ്റേഷനിലോട്ട് തിരിയാൻ നോക്കുമോ, ചടയമംഗലത്തോട്ട് നോക്കുമോ, അതോ ഏരൂരിലോട്ട് നോക്കുമോ? ചെല്ലുന്ന പോലീസുകാരെ എല്ലാം എന്നെ കണ്ട്
ഇപ്പൊ ഈ വീഡിയോ കണ്ട എല്ലാവരും വഴക്ക് പറയാണല്ലേ?
പിന്നെ പോലീസുകാരെ എല്ലാം മറക്കും അറിയത്തില്ലേ?
ആര് പറഞ്ഞു അറു അമ്പത് വയസ്സുണ്ടെന്ന്?
അമ്പത് വയസ്സുണ്ട് പള്ളിയിലെല്ലാം മൊബൈലിൽ കാണിച്ചു അന്നേരം മെസ്സേജ് ഇട്ട് കൊടുക്കുന്നു. അപ്പം ഞാൻ തോന്നുന്നത് എന്തൊക്കെ എന്തോ തട്ടിപ്പുണ്ട്,
ആര് പറഞ്ഞു അമ്പത് വയസ്സുണ്ടോ ഈ ചേച്ചിക്ക്?
അങ്ങനെ ഉണ്ടെന്നാ പറയുന്നേ. മൊബൈലിൽ ഇട്ട് കൊടുക്കുന്നവരല്ലേ പറയുന്നേ.
അറിയില്ല മക്കളെ, ഇത്രയും പ്രായമുള്ളതാണെന്നൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. നമ്മളിപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ പറയുന്നു പ്രായം കൂടിയവർ പത്ത് അമ്പത്തഞ്ച് വയസ്സുണ്ട്, നാൽപ്പത് അറുപതുണ്ട്, അങ്ങനെയുള്ളതിനെ പിടിച്ചാൽ ചെറുക്കനെ കൊടുക്ക ചെറുക്കനെ കൊടുക്കുന്ന എന്തിനാ ഇവിടെ കിടന്ന് വഴക്കും വലിച്ചണ്ടേ ഉണ്ടാക്കാൻ? രണ്ട് സെൻറ്റ് സ്ഥലവും ഒരു വീടും കക്കൂസ കുളിമുറി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
പക്ഷെ എല്ലാം അവനും അവനില്ല കണ്ണിന് കാഴ്ചയില്ലാത്തതുകൊണ്ട് വൃത്തികേടായിട്ടൊക്കെ കിടക്കുക.
എല്ലാം ഉണ്ട്.
മുഖ്യമന്ത്രിക്കും എല്ലായിടത്തും കൊടുത്ത്, പോലീസിനും എല്ലാവരും കൊടുത്ത്, പള്ളിയിലും അച്ഛന്മാർത്തും എല്ലാം തിരുമീനടുത്തും എല്ലാം പറഞ്ഞു മടുത്ത്. പക്ഷെ ഞങ്ങൾക്കൊരു എന്തില്ല. ഞങ്ങൾക്ക് ഒരാൾ അവിടെ കഞ്ഞി വെച്ച് കിടക്കാണ്. രാത്രി വന്ന് കിടന്നാൽ പട്ടിണി പോലും എത്ര നാൾ ഞാൻ കിടക്കുന്നത്. ഒരു ഒരു ഗ്ലാസ് വെള്ളം പോലും അനത്തി കുടിക്കാൻ ഒക്കത്തില്ല.
അവന് കാഴ്ചക്കുറവുണ്ടായിട്ടേ ഒരു കണ്ണിനല്ലേ ചേച്ചി.
നമ്മൾ ഒരാൾക്കുടെ വീട്ടിൽ ചെന്ന് എത്ര ഇഞ്ച് ബുദ്ധിമുട്ടിക്കുമെന്ന് പറയാം.
അപ്പൊ ഈ ഒരു ഏഹ്, ചേച്ചിയെ കല്യാണം കഴിക്കാൻ നിങ്ങളുടെ ബന്ധുക്കൾ ആരും തയ്യാറല്ല.
അല്ല, ഈ പ്രായം കൂടിയോണ്ടാ. പ്രായം കുറഞ്ഞെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.